ഹലോ, അസ്സലാമു അലൈക്കും. Thaneeshavlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ്. ഇതാവുമ്പോൾ പെട്ടെന്ന് വേഗം എളുപ്പപ്പണിയാണല്ലോ, വേഗം പരിപാടി കഴിയും. എന്താ വെച്ചാൽ എൻ്റെ അനിയത്തി മക്കളും വരുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മീൻസ് എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ മോളാണ്. തറവാട്ടിൽ ഞാനും അവളും മാത്രമേ ഉള്ളൂ പെൺകുട്ടികളായിട്ട്. പിന്നെയൊക്കെ ആൺകുട്ടികളാണ്. അവർക്കുള്ള കുട്ടികളാണ് പെൺകുട്ടികളൊക്കെ, പിന്നെ പേരമക്കളാണ് കേട്ടോ. അപ്പം അങ്ങനെ അവൾ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം എൻ്റെ പരിപാടികളൊക്കെ കഴിക്കുകയാണ്. പിന്നെ മോൾക്ക് സ്കൂളില്ലാത്തതിനോണ്ട് ഇനി ഇതാ ഈ ഒരു കലാപരിപാടി എപ്പോൾ ഉണ്ടാവും. പാട്ട് വെച്ചിട്ട് പാട്ടില്ലാത്തവർക്ക് കഴിയൂല. അപ്പോൾ ഇത് അവൾ വന്ന്, അവളെ 3 മക്കളാണിത്, മോനും 2 പെൺകുട്ടികളാണ്. അപ്പോൾ അവർ വന്നപ്പോൾ മോള് ഇങ്ങനെ നോക്കാണ് എന്നെ, കുറേ ആയി ഇവള് വന്നിട്ട്. അപ്പോൾ ഞാനിന്ന് കുറച്ച് ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ തൊലി കളയുമ്പോഴേ ഉണ്ട് ഭയങ്കര എരിവ്. അപ്പോൾ ഞാൻ ഇതാക്കി കുറച്ച് ഒരു 5 മിനിറ്റ് ഞാൻ ഫ്രീസറിൽ എടുത്തേക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഉള്ളി എരിയുമ്പോൾ ഇങ്ങനെ ചെയ്യൽ. അപ്പം കണ്ണും എരിയൂല, കണ്ണിന്ന് വെള്ളം വരില്ല. അപ്പം അറിയാത്തവരൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് വേഗം നിന്നു. പിന്നെ എൻ്റെ കുറച്ച് ആൾക്കാർ, അറിയുന്ന ആൾക്കാർ തന്നെ എന്നോട് ചോദിച്ചു, ഈ ടൂറൊക്കെ പോയിക്കൂടെ, അതൊക്കെ എടുത്തൂടെ വീഡിയോയിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് യാത്ര ചെയ്യണതും പിന്നെ ഷോപ്പിങ്, ഔട്ടിങ്, അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകണം, അതൊന്നും എടുക്കാൻ പറ്റൂലല്ലോ. ഞാൻ എൻ്റെ കഥ പറയാം കേട്ടോ. ഞാനൊരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത്, എന്താണോ ചെയ്യണത്, അതെനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാവരും പറയല്ല, ഞാൻ എൻ്റെ കാര്യം ഒന്ന് പറയാം കേട്ടോ. അപ്പം എപ്പോഴെങ്കിലും നമ്മൾ പോകുമ്പോൾ എടുക്കുക, അങ്ങനെയൊക്കെ അല്ലാതെ എപ്പോഴും അങ്ങനെ ഇതിനായിട്ട് നമുക്ക് ചെയ്യാനൊന്നും പറ്റൂല. പിന്നെ അല്ലാതെ ഈ വ്ളോഗ് തന്നെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതൊന്നല്ലല്ലോ ലൈഫ്. അതിൽ പലതും നടക്കുന്നുണ്ടാവും ഒരു ദിവസം തന്നെ. കല്യാണം, മരണം, പിന്നെ നമുക്ക് എവിടെയെങ്കിലും വിരുന്ന് പോകാനുള്ളത്, അല്ലാതെ വേറെ എന്തെങ്കിലും ഡോക്ടറെ അടുത്ത് പോവുക, അങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഈ വീഡിയോയിൽ എടുക്കണം എന്ന് കാണിച്ചു തരാനൊന്നും പറ്റൂല. അപ്പം ഈ ഒരു 10-15 മിനിറ്റ് നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണത് നമ്മൾ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാണ്. അപ്പോൾ അത് അങ്ങനെയുണ്ട്. അതൊന്നും എല്ലാം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമില്ല കാണാൻ ബോറടിക്കണവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബിരിയാണി പരിപാടിയിലേക്ക് നിന്ന് ഒരുവിധമൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്.
ബിരിയാണി ഉണ്ടാക്കിയിട്ട് 2-3 മാസമായി എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് കേട്ടോ. ബിരിയാണി കിട്ടലുണ്ട്, കഴിക്കലുണ്ട്. അതുപോലെ മന്തി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതെന്നല്ലാതെ അതും പാർസൽ ഞാൻ പറഞ്ഞല്ലോ, കൈയിൻ്റേത് എപ്പോഴും എപ്പോഴും എടുത്ത് പറയണ്ട, പല വ്ളോഗിലായിട്ട് ഞാനിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ ഒന്നും ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല. എനിക്ക് അത് ആരും ഇപ്പം നോമ്പറക്കാനൊക്കെ എൻ്റെ ഫാമിലിയിലും എൻ്റെ ഫാമിലിയിലൊക്കെ വന്ന എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുവന്നതും ഓർഡർ ചെയ്തതും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് എന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കില്ല. ഇപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു എല്ലാവരും. നോക്കിയിട്ട് കാര്യമില്ല, കൈ കുറച്ച് വേദനിച്ചാലും നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ നമ്മളെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പം അതൊരു സന്തോഷം സമാധാനമൊക്കെ തന്നെയാണല്ലോ. അപ്പം പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ ഉണ്ടാക്കേണ്ടത് നമ്മൾ തന്നെ ചെയ്യേണ്ടതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മതി. അപ്പോൾ ഹെൽപ്പിന് എന്തായാലും വേണം ബാക്കിലെ ആൾക്കാർ കേട്ടോ. ഹെൽപ്പ് എനിക്ക് ആവശ്യമാണ് ഇപ്പോൾ. കാരണം ഏഷ്യാൻ്റെയും മോളെയും ഒക്കെ എനിക്ക് അത്യാവശ്യമാണ്. ഞാൻ മുന്നിട്ടിറങ്ങിയാലും അവരെൻ്റെ ബാക്കിൽ വേണം. എന്തെങ്കിലും ഒരു എന്താ പറയുക, കൈക്കൽക്കുട്ടി എന്നൊക്കെ പറയില്ല, അതുപോലെ. പിന്നെ ഇതാ അവരെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ എൻ്റെ ഉമ്മനെ കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു ഓള്, അനിയത്തി. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ വീട്. അപ്പോൾ ഇതാ ഈ ആളെങ്ങൊക്കെ മനസ്സിലാവല്ലോ, എല്ലാ വ്ളോഗിലും എൻ്റെ ഒരു സെലിബ്രിറ്റിയാണ് ആൾ, ആയിഷ. അപ്പോൾ മോള്, അനിയത്തിൻ്റെ മോളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓള് വന്നതാണ് കളിക്കാൻ. അപ്പം പിന്നെ ആയിഷൻ്റെ ഉമ്മ നമുക്ക് നല്ല ചായയും അതുപോലെ സമൂസയും ഉന്നക്കായൊക്കെ തന്ന് ഉണ്ടാക്കി വെച്ചിരിക്കണ്. പിന്നെ ഈ ആയിഷൻ്റെ ഉമ്മ എന്ന് പറയുന്നത് എൻ്റെ കാക്കൻ്റെ ഭാര്യ കേട്ടോ, ചെറിയ കാക്കൻ്റെ. അപ്പം അടിപൊളി ടേസ്റ്റിനും സമൂസ പിന്നെ ഉന്നക്കായും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ തീനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇവളുണ്ടാക്കുന്ന പലഹാരമൊക്കെ മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ഒരു ഇതുണ്ടായിട്ട് പറയല്ല, പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മോനാണ് അത്, ഐസീൻ ബഷീർ മുമ്പത്തെ ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ആയിഷൻ്റെ ആങ്ങളാണ്. പിന്നെ ഇതാ അവൾക്ക് എന്തൊക്കെയോ ചുരിദാർ, കുട്ടിക്ക് എന്തൊക്കെയോ ഡ്രസ്സ് അങ്ങനെയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ മാത്തോട്ടം തന്നെയുള്ള അവിടെയുള്ള അടുത്തുള്ള ഷോപ്പിലേക്ക് വന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിലേക്കൊക്കെ ഒന്ന് വരുന്നത്. മാത്തോട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടേക്കൊന്നും കയറി നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പർദ്ദകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഡിസ്കൗണ്ടും ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള പർദ്ദകളുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലും റെഡിമെയ്ഡ് ചുരിദാറൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിലത്തെ സെക്ഷനിൽ തന്നെ. പിന്നെ നമ്മൾ ചുരിദാറൊക്കെ നോക്കാനും വേണ്ടി വന്ന കേട്ടോ. അവരെന്നെ നിർബന്ധിച്ചാണ് ഒന്ന് പോയി നോക്കി, നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ ശരി തന്നെയാണ്, അടിപൊളി വെറൈറ്റി ചുരിദാറുകളൊക്കെ തന്നെ ഉണ്ട് ഇവിടെ. അപ്പം എന്തെടുക്കണം, ചുരിദാർ എടുക്കണോ പർദ്ദ എടുക്കണോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ മാത്രം വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പർദ്ദ തന്നെ ചൂസ് ചെയ്തു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ നമ്മൾ ഓട്ടോ ഒന്ന് വിളിച്ച് പോകേണ്ട ആവശ്യമില്ല, നമ്മളെ വീട്ടിലേക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. നടന്ന് പോകുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികളുണ്ടാവും. മക്കളും വെറുതെ നമ്മളെ കൂടെ കൂടീനു. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേക ദാഹമൊക്കെ വരും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ. അത് വാങ്ങിച്ചേരി ഇത് വാങ്ങിച്ചേരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർക്ക് ഐസ്ക്രീമും സിപ്പപ്പും അങ്ങനെയുള്ള ഓരോന്ന് വാങ്ങിച്ചു. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.